ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി പായസം റെഡിയാക്കാം.
അപ്പോൾ ഗായ്സ്, നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അരീനെ ഒന്ന് 3-4 പ്രാവശ്യമെങ്കിലും കഴുകിയെടുക്കാം. അതിന് ശേഷം അരീനെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഒരു ഉരുളി എടുക്കുക. ഇതിലേക്ക് ഒരു 3 ഗ്ലാസ് അളവോളം വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ അരി എടുത്ത ആ ഗ്ലാസിൻ്റെ അളവിൽ തന്നെയാണ് ഇവിടെ വെള്ളം ഉരുളിയിലേക്ക് 3 ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ വെള്ളം തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി എടുത്ത് വെച്ച അരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിലേക്ക് അരി ചേർത്തതിന് ശേഷം നന്നായിട്ടൊരു 2 മിനിറ്റോളം ഇതേമാതിരി മിക്സ് ചെയ്ത് എടുക്കുക. അതിന് ശേഷം ഒരു മൂടി വെച്ചിട്ട് അരീനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ അരി കുക്കായി കിട്ടിയിട്ടുണ്ട്. നല്ലോണം കുക്ക് ചെയ്തെടുക്കരുത് കേട്ടോ. ഒരു മീഡിയം വേവാണ് അരീനെ കുക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 മിനിറ്റ് കൂടി ഇതിനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഞാനൊരു 8 അച്ച് ശർക്കരേനെ ഒരു 2 ഗ്ലാസോളം വെള്ളം ഒഴിച്ചിട്ട് ശർക്കര പാനിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ 2 ഗ്ലാസോളം ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു അര ഗ്ലാസോളം കൂടി ശർക്കര പാനി ഉണ്ടായിരുന്നു, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം ഇനി നമ്മുടെ ശർക്കരയിലത്തെ വെള്ളമൊക്കെ വറ്റി ശർക്കര നല്ലോണം ഒന്ന് കുറുകി വരണം. അതുവരെ അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ശർക്കര ഇങ്ങനെ കുക്കായി വരുമ്പോഴേക്ക് ഞാനിതിലേക്ക് 3 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏലക്കായ ഇട്ടിട്ട് ഒന്നുകൂടി ഞാൻ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നിങ്ങൾക്ക് ഏലക്കായ പൊടിച്ച് ചേർക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ പൊടിച്ച് ചേർത്തോളൂ. ഞാൻ പക്ഷേ മുഴുവനോടെ കേട്ടോ ഏലക്കായ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദേ നമ്മുടെ ശർക്കരയൊക്കെ നല്ലോണം വറ്റി നമ്മുടെ അരിയായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടാം പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ആദ്യം ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഒരു ഗ്ലാസും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതിനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി രണ്ടാം പാലിൽ കിടന്നിട്ട് നമ്മുടെ പായസം ഒന്ന് കുറുകി വരണം. അതുവരെ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് പായസത്തിനെ കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ രണ്ടാം പാലിലും നമ്മുടെ പായസം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടി ഇതേമാതിരി ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ പായസം ഇപ്പോൾ ഒന്നും കൂടി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്നാം പാല് ചേർത്തിട്ട് അപ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേണം ഇളക്കാൻ. അപ്പോൾ ഗായ്സ്, വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് തേങ്ങ ചിരകിയതൊന്നും ചേർക്കണില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിപ്പായസം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Adukkala swadh ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.